രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷത്തിന് ഒരു പ്രത്യേകതയുണ്ട് അല്ലെ? ഇതൊരു അതിവർഷം കൂടിയാകുന്നു. ഇത്തവണത്തെ ഫെബ്രുവരി മാസത്തിൽ സാധാരണയായുള്ള ഇരുപത്തെട്ട് ദിവസങ്ങൾക്ക് പകരം ഇരുപത്തി ഒമ്പത് ദിവസങ്ങളാണ് ഉള്ളത്. ഇന്നാണ് ഫെബ്രുവരി ഇരുപത്തി ഒമ്പത് ആ ദിവസം. അതായത് നാല് വർഷം കൂടുമ്പോൾ മാത്രം ആവർത്തിക്കപ്പെടുന്ന അപൂർവതയാണ് ഫെബ്രുവരി ഇരുപത്തി ഒമ്പത് എന്ന ഈ ആദ്യ ദിവസത്തിന് ഉള്ളത്. വീണ്ടും ഒരു അതിവർഷം, നാല് വർഷത്തിലൊരിക്കൽ അതിവർഷം ഉണ്ടാകുമെന്നാണ് പരക്കെയുള്ള വിശ്വാസം. എങ്കിലും ശരിക്കും കാര്യങ്ങൾ എങ്ങനെയാണ്, എന്താണ് അതിവർഷം, എങ്ങനെയാണ് അത് ഉണ്ടാകുന്നതെന്ന് നോക്കിയാലോ. സാധാരണഗതിയിൽ ഒരു വർഷം മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസമാണ് ഉണ്ടാവുക. അതിൽ നിന്ന് വ്യത്യസ്തമായി അതിവർഷങ്ങളിൽ മുന്നൂറ്റി അറുപത്തിയാറ് ദിവസങ്ങളാണ് ഉണ്ടാകും. അതായത് ഒരു ദിവസം അധികം. വർഷത്തെ ഏറ്റവും കുറവ് ദിവസങ്ങളുള്ള ഫെബ്രുവരിയുടെ കലണ്ടറിലാകും ആ അധിക ദിവസം ഇടം നേടുന്നത്. സാധാരണയിൽ നിന്ന് മാറി ഫെബ്രുവരിയിൽ അതിവർഷമാണെങ്കിൽ ഇരുപത്തൊമ്പത് ദിവസമാണ് ഉണ്ടാവുക. ഭൂമി സൂര്യനെ വലം വെക്കാൻ എടുക്കുന്ന സമയത്തെയാണ് സൗര കലണ്ടർ ഒരു വർഷമായി കണക്കാക്കുന്നത്. സൂര്യനെ ചുറ്റിവെക്കാൻ ഭൂമി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും അഞ്ച് മണിക്കൂറും നാൽപ്പത്തെട്ട് മിനിറ്റും നാൽപ്പത്തി ആറ് സെക്കൻഡും എടുക്കുന്നുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇങ്ങനെ അധികമായി വരുന്ന ദിവസത്തിന്റെ നാലിലൊന്ന് ഭാഗമാണ് നാല് വർഷം കൂടുമ്പോൾ ഒരധി ദിവസമായി കൂട്ടുന്നത്. അഞ്ചു മണിക്കൂർ നാൽപ്പത്തെട്ട് മിനിറ്റ് നാൽപ്പത്തി ആറ് സെക്കൻഡ് സമയത്തെ ആറ് മണിക്കൂറായി കണക്കാക്കിയാണ് നാല് വർഷം കൂടുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറായി പരിഗണിക്കുന്നത്. ബി സി നാൽപ്പത്തി ആറിൽ ജൂലിയസ് സീസറിന്റെ കാലഘട്ടത്തിലുള്ള പണ്ഡിതന്മാരാണ് അതിവർഷം ആദ്യമായി അവതരിപ്പിച്ചത്. എ ഡി പന്ത്രണ്ട് മുതൽ ഇത് കൃത്യമായി നടപ്പിലാക്കി പോരുന്നുമുണ്ട്. റോയൽ മ്യൂസിയം ഗ്രീൻവിച്ചിന്റെ വെബ്സൈറ്റ് അനുസരിച്ച് ഇസ്ലാമിക് കലണ്ടർ അൽ ഹിജ്റയിൽ പന്ത്രണ്ടാം മാസമായ ദുൽ ഹിജ്ജയിലാണ് ആദ്യ ദിവസം ചേർത്തിരിക്കുന്നത്. എന്നിരുന്നാലും ഈ രീതിയിലും പല പിശകുകൾ ഉണ്ട്. കാരണം ആറ് മണിക്കൂറായി കണക്കാക്കുമ്പോഴും അഞ്ചു മണിക്കൂർ നാൽപ്പത്തെട്ട് മിനിറ്റ് നാൽപ്പത്തി ആറ് സെക്കൻഡ് ആയതുകൊണ്ട് തന്നെ സൗരവർഷത്തേക്കാൾ കലണ്ടർ വർഷത്തിന് കൂടുതൽ ദൈർഘ്യമുണ്ട്. ഈ പ്രശ്നം ഒഴിവാക്കുന്നതിലും ഓരോ നൂറ്റാണ്ടിലും ഒരു അതിവർഷം ഉപേക്ഷിക്കാൻ തീരുമാനം ഉണ്ടായി. അങ്ങനെ പൂജ്യം പൂജ്യത്തിൽ അവസാനിക്കുന്ന എല്ലാ വർഷങ്ങളിൽ നിന്ന് അതിവർഷങ്ങളെ ഒഴിവാക്കാനാണ് ധാരണയായത്. എന്നാൽ പൂജ്യം പൂജ്യത്തിൽ അവസാനിക്കുന്ന എല്ലാ വർഷങ്ങളിൽ നിന്നും അതിവർഷം ഒഴിവാക്കുന്നത് കണക്ക് കൂട്ടൽ അങ്ങനെ വീണ്ടും തെറ്റിക്കുകയും ചെയ്തു. അതിനൊരു പരിഹാരമായി ഗ്രിഗോറിയൻ കലണ്ടറിൽ നാനൂറ് കൊണ്ട് ഹരിക്കാവുന്ന പൂജ്യം പൂജ്യം വർഷങ്ങൾ അതിവർഷങ്ങളായി കണക്കാക്കാനും ആരംഭിച്ചു. ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരം അധിക വർഷമാകാതിരിക്കുമ്പോൾ നാനൂറ് കൊണ്ട് ഹരിക്കാവുന്ന രണ്ടായിരം ആണ്ട് അതിവർഷമായി പരിഗണിക്കും. അതേസമയം ബഹുഭൂരിപക്ഷം ജനങ്ങളും ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള വിശ്വാസത്താൽ ബന്ധിതരാണ് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ അപൂർവ ദിവസമായ ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിനെ ചുറ്റുപറ്റിയുള്ള വിശ്വാസങ്ങൾക്കും പരമ്പരാഗതമായ ആചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും ഒന്നും ഈ ലോകത്ത് കുറവൊന്നുമില്ലതാനും. നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു ആദ്യ ദിവസത്തെ ഫെബ്രുവരി ഇരുപത്തി ഒമ്പതും ആയി ബന്ധപ്പെട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും പ്രചരിക്കുന്ന ഭാഗ്യനിർഭാഗ്യങ്ങളുമൊക്കെ വിശ്വാസ കഥകൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അതിവർഷങ്ങളെയും അതിദിവസത്തെയും നിർഭാഗ്യമായി കണക്കാക്കാറുണ്ട്. ഗ്രീസ്, സ്കോട്ട്ലൻഡ്, ജർമ്മനി എന്നുപോലുള്ള രാജ്യങ്ങളിലെ ചില പരമ്പരാഗത വിശ്വാസങ്ങളും ആചാരങ്ങൾ പ്രകാരം അതിവർഷത്തെ, പ്രത്യേകിച്ച് ഫെബ്രുവരി ഇരുപത്തി ഒമ്പത് എന്ന ദിവസത്തെ ദൗർഭാഗ്യമായിട്ടാണ് ഇവർ കാണുന്നത്. അതിദിവസത്തിന് വിവാഹം നടത്തുന്നത് ശുഭകരമല്ല എന്ന് വിശ്വസിക്കുന്നവർ നിരവധിയാണ് താനും. അതേസമയം അതിവർഷം മുഴുവനായും തന്നെ വിവാഹത്തിന് ശുഭകരമല്ല എന്ന് കരുതുന്നവരുടെ നാടാണ് ഗ്രീസ്. അതിവർഷത്തിൽ വിവാഹം നടന്നാൽ പിന്നീട് ആ ബന്ധം വേർപിരിയലിൽ കലാശിച്ചേക്കും എന്നാണ് ഗ്രീസുകാരുടെ വിശ്വാസം. അതേപോലെ ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിനാണ് ബന്ധം വേർപിരിയുന്നത് എങ്കിൽ സന്തോഷം ലഭിക്കുന്ന ഒരു പങ്കാളിയെ ജീവിതത്തിൽ കണ്ടുമുട്ടിയേക്കില്ല എന്നും ഇവർ കരുതുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ അത് ദിവസത്തിൽ കുട്ടികൾ ജനിക്കുന്നതിന്റെ സ്കോട്ട്ലൻഡിൽ ശുഭകരമായല്ല കണക്കാക്കുന്നത്. അന്നേ ദിവസം ജനിക്കുന്ന കുട്ടികളുടെ ജീവിതം കഷ്ടപ്പാടും ദുരിതവും നിറഞ്ഞതായി ആണ് അവർ കണക്കാക്കുന്നത്. ഇക്കൂട്ടരുടെ വിശ്വാസം. ഇതിനു പുറമെ സ്കോട്ട്ലൻഡിലെ ചില പ്രദേശങ്ങളിൽ അതിവർഷത്തിനിടെ കാർഷിക വൃത്തി ഏർപ്പെടുത്തുന്നതിനെ അശുഭകരമായി തന്നെയാണ് കാണുന്നത്. അതിവർഷത്തിൽ കൃഷി ഇറക്കാനും വിളവെടുക്കാനും പുതിയ കാർഷിക ഉപകരണങ്ങൾ വാങ്ങാനും ഇക്കൂട്ടർ താല്പര്യപ്പെടുന്നില്ല താനും. എന്നാൽ ലോകത്തിന്റെ ചില ഭാഗങ്ങളിൽ അതിവർഷത്തെയും അതിദിവസത്തെയും ശുഭകരമായും വിശേഷ ദിവസമായും കണക്കാക്കുന്ന ആൾക്കാരുമുണ്ട് കേട്ടോ. അയർലൻഡിലെ കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിന് മികച്ച ദിവസമായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അതേസമയം ചൈനയിൽ അതിദിവസം വിവാഹത്തിനുള്ള ഏറ്റവും ശുഭകരമായ സമയമായിട്ടാണ് അവർ കണക്കാക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഫെബ്രുവരി ഇരുപത്തി ഒമ്പത് എന്ന ദിവസത്തിന്റെ പ്രത്യേകതയെക്കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. എന്തായാലും ഈ ഒരു അതിവർഷത്തെ എങ്ങനെയാണ് ആളുകൾ വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് കണക്കാക്കുന്നുള്ള കാര്യങ്ങളാണ് ഇതിലൂടെ പറയുകയും ചെയ്യുന്നത്.